ഇത്രയും വർഷമായിട്ടില്ലേ, ആദ്യമായിട്ടാണ് നമ്മൾ തലശ്ശേരിയിലെ സിറ്റി സെന്ററിലേക്ക് വന്നത് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ പോകുമ്പോൾ വണ്ടി പോകുമ്പോൾ ഇങ്ങനെ കാണലേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി നോക്കട്ടെ എന്താണ് സ്ഥിതി എന്ന്. ഫസ്റ്റ് കയറിയപ്പാടുതാ ഈ ഒരു സംഭവം കണ്ട് നിങ്ങൾ സെറ്റ് എല്ലാവരും കൂട്ടത്തോടെ. ഇത് രസമല്ലേ കാണേ നിങ്ങൾ? ഞാൻ ആദ്യമായിട്ടാ ഈ ഒരു സംഭവം. നോക്കി നീ 400 റുപ്യക്ക് ഷർട്ടെല്ലാം കണ്ടോ? ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലുള്ള ഫുള്ള് ഡിസ്കൗണ്ട് ആണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് സൺഡേ ആയതുകൊണ്ട് എല്ലാം എന്താ പറയുക, ഷോപ്പെല്ലാം പൂട്ടിയിട്ടാണ് ഉള്ളത്. ഇതിന്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം ഒന്ന് കയറി നോക്കിയതാണ്. പക്ഷെ ഇതുവരെ ഞാൻ വന്നിട്ടില്ല. അപ്പോൾ ഒന്നിങ്ങനെ കയറി നോക്കിയതാണ്. ഇനി നമുക്ക് നേരെ ഇല്ല തലശ്ശേരി കടൽപ്പാലത്ത് പോവാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's
അപ്പോൾ നമ്മൾ തലശ്ശേരി കടൽപ്പാലത്ത് എത്തി കേട്ടോ. ഞായറാഴ്ച നല്ല തിരക്കുണ്ട്. നിറച്ച് വണ്ടിയെല്ലാം കണ്ട ഫുള്ള് ബ്ലോക്ക് ആയിട്ട്. നമുക്ക് തലശ്ശേരി കടൽപ്പാലത്തേക്ക് വിട്ടോ വാ.
I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your
അപ്പോൾ നമ്മൾ തലശ്ശേരി കടൽപ്പാലത്ത് വന്ന് ആ ചായയെല്ലാം കുടിച്ചപ്പോൾ രണ്ട് ചങ്കിനെ കിട്ടിയിട്ടുണ്ട്. എന്തുണ്ട്, സുഖല്ലേ? സുഖല്ലേ? എന്തുണ്ട് തലശ്ശേരി കടൽപ്പാലത്തെ കുറിച്ചുള്ള അഭിപ്രായം?
അടിപൊളിയല്ലേ? പിന്നെ എന്ത് പറയാനല്ലേ?
സെറ്റല്ലേ?
ഇവിടെ എത്ര വർഷമായി? മൂപ്പർക്കിട്ട് തലശ്ശേരി ഷോപ്പ് ഉണ്ടല്ലോ അല്ലേ?
ആ ഷോപ്പ് മെയിൻ റോഡ്.
എവിടെ ഷോപ്പ് എവിടെ വരുന്നത്?
മെയിൻ റോഡല്ലേ? Main road Bombay ഹോട്ടലല്ലേ?
ഷോപ്പിന്റെ പേരെന്താണ്?
യൂണിക്.
നല്ല ഡ്രസ്സും കാര്യങ്ങളും.
നമ്മൾ നേറില്ല ആക്ച്വലി.
എന്നെ കാണുമ്പോ മറ്റേ നമ്മളെ ഒരു ബോളിവുഡ് നടന്ന പോലില്ലല്ലേ?
കേട്ടിട്ടുണ്ട്.
ഇല്ലേ?
തീർച്ചയായും.
അവര് കട്ടുണ്ടല്ലേ? പിന്നെ എന്ത് ഞായറാഴ്ച ഇപ്പം വരുത്തുണ്ടോ?
വരും, പോന്നാ, അടുത്ത ആഴ്ച പോന്നാ.
ഞായറാഴ്ച ഇപ്പൊ നല്ലൊരു കൗണ്ട് ഉണ്ടോ ഇവിടെ?
ഞായറാഴ്ച കാണുന്ന പോലെ തന്നെ നീറ്റ്. ഞായറാഴ്ച നല്ല ഗ്രൗണ്ടാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സെറ്റാണ്.
നമ്മളിപ്പോ അങ്ങനെ വരുത്ത് കുറവാ. നമ്മളെപ്പെങ്കിലും ഇപ്പൊ ഞാൻ ലാസ്റ്റ് വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു.
അതെയാ, ഒരു വർഷം ഇവിടെ വന്നിട്ട് ലാസ്റ്റ് വരുന്നത്
പിന്നെ നമ്മൾ ഞാൻ ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പം വരുന്നത്.
വരുന്നതല്ലേ? ഇപ്പൊ നല്ല മാറ്റില്ലേ?
നല്ല മാറ്റമുണ്ട്, ഒരുപാട് മാറി. നല്ല ആൾക്കാരൊക്കെ ആദ്യം വരുമ്പോ ഇത്രയൊന്നും ആൾക്കാരുണ്ടാവില്ല.
ഇല്ലല്ലേ, ക്രൗഡ് കൂടിയില്ലേ? കൂടി സെറ്റപ്പ് ആയില്ലേ?
ആദ്യം വരുമ്പോ രണ്ട് മൂന്ന് ആൾക്കാർ അപ്പുറം ഇപ്പുറം നിന്ന്, രണ്ട് മൂന്ന് ആൾക്കാർ അപ്പുറം ഇപ്പുറം ഇങ്ങനെ മീൻ പിടിക്കുന്ന കാണാം.
ഇത് വീണ്ടും സെറ്റപ്പിലേക്ക് മാറണം.
അങ്ങനെ നമ്മൾ കാണലുണ്ട്.
അല്ലേ?
ഇപ്പൊ നല്ല സെറ്റായി. ഇപ്പൊ ഒരു ഇല്ല, ഇപ്പൊ ഏകദേശം നല്ല ആൾക്കാരെല്ലാം വന്ന് ഒരു വൈബായി അല്ലേ?
അപ്പൊ മീൻ പിടിക്കാനുള്ള ഗ്യാപ്പ് ഇല്ല അല്ലേ? ഇതാ സെറ്റാ. മൂപ്പർ വരുന്നു.
അപ്പൊ ബ്രോ കണ്ടതിന് ഒരുപാട് സന്തോഷമുണ്ട്.
തീർച്ചയായും തീർച്ചയായും കാണാം കാണാം.
ഇൻഷാ അള്ളാ ഇനി നമ്മൾ തലശ്ശേരി വരുമ്പം കാണാം.
ഓക്കെ, നീ വിളി.
ഓക്കെ.
I never really know what's going on. Look at me sometimes like all.
Thalassery കടൽപ്പാലത്ത് വന്ന മിൽമ കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി കടികളുണ്ട്.
Hear me out, hear me out.
ആ കടീന്റെ ഒരു ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി കടികൾ.
Things you never show. There are the things I want to know.
എന്തുണ്ട് ബ്രോ, സുഖല്ലേ?
ആ ഡെയിലി ഡെയിലി കാണാം.
റീലൊക്കെ കാണുന്നുണ്ടോ? എന്താ പേര്? തലശ്ശേരിനെ കുറിച്ച് എന്താ അഭിപ്രായം?
തലശ്ശേരി നല്ലൊരു പുതുമുള്ള
ഇവിടെ ഡെയിലി വന്നിരിക്കലുണ്ടോ?
ഡെയിലി ഇല്ല, എങ്കിലും
ഞായറാഴ്ച ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആദ്യം ഇങ്ങനെ
ഇല്ലല്ലോ. ഈ പാലത്തിന്റെ പണി ഏകദേശം ഇപ്പൊ കഴിയും
ഏകദേശം പറയാൻ കഴിയില്ല, ഒരു 5 കൊല്ലം എന്തായാലും 4, 4, 4-5 കൊല്ലം എടുക്കും എന്തായാലും.
അല്ലേ? പക്ഷെ ഇപ്പൊ നല്ലൊരു ആൾക്കാർ കൂടിയല്ലേ ശരിക്കും പറഞ്ഞാല് അല്ലേ?
ഇപ്പൊ കൂടി. ആദ്യം ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ തട്ടത്തിൽ പറക്ക് വന്നിട്ട് കുറച്ച് സെറ്റായി.
അല്ലേ? ഒരു നല്ലൊരു ക്രൗഡ് വേറെ ജില്ലയിൽ തന്നെ വരുന്നുണ്ടല്ലോ ആൾക്കാര്
ആൾക്കാരെല്ലാ സൈഡിലും ആൾക്കാർ.
വരുന്നല്ലേ? ഓക്കെ, എന്നാ ഓക്കെ, ശരി, എന്നാ കാണാം.
So slow.
അപ്പോൾ ചുമ്മാ ഒന്ന് വൈകുന്നേരം വന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് കടൽപ്പാലത്ത് വന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചിട്ട് വന്നതാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടുമുട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറഞ്ഞ പോലെ.